വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. പ്രശസ്ത കന്നഡ ടെലിവിഷൻ താരങ്ങളായ രചന, ജീവൻ എന്നിവർ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ദക്ഷിണ കർണാടകത്തിലുള്ള കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോകും വഴി മഗതിയിൽ വെച്ചാണ് അപകടം നടന്നത്. താരങ്ങൾ സഞ്ചരിച്ചിരിക്കുന്ന കാർ നിർത്തിയിട്ടിരിക്കുന്ന ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ജീവനായിരുന്നു കാർ ഓടിച്ചിരുന്നത്. കാറിൽ ഉണ്ടായിരുന്ന സഹതാരങ്ങളായ രഞ്ജിത്ത്, എറിക്ക, ഹൊന്നേഷ്, ഉത്തം എന്നിവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മധുബാല എന്ന സീരിയലിലൂടെയാണ് രചന അഭിനയ രംഗത്തേക്ക് എത്തിയത്. മഹാനദിയാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ. പരിക്കേറ്റ നാല് പേരും മഹാനദി സീരിയലിലെ സഹതാരങ്ങളാണ്. സംഭവത്തിൽ മഗതി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ടെലിവിഷൻ താരങ്ങളാണ് വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. പ്രശസ്ത കന്നഡ ടെലിവിഷൻ താരങ്ങളായ രചന, ജീവൻ എന്നിവർ വാഹനാപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. പെട്ടെന്നുള്ള ആക്സിഡന്റായിരുന്നു. ദക്ഷിണ കർണാടകത്തിലുള്ള കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോകും വഴി മഗതിയിൽ വെച്ചാണ് അപകടം നടന്നത്. താരങ്ങൾ സഞ്ചരിച്ചിരുന്ന കാർ നിർത്തിയിട്ടിരിക്കുന്ന ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വൻ ഒരു ദുരന്തമേറിയ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും അതേ സ്പോട്ടിൽ എത്തിയെങ്കിലും രണ്ടുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.